ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ബാങ്കോക്കിലാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നത് ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, അതൊന്ന് കണ്ടാലും. എനിക്ക് തോന്നുന്നു ലോകത്ത് ഒരു സ്ഥലത്തും റെസ്റ്റോറൻറ്റിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ടാവില്ല. കാണുമ്പോൾ ഒരു ക്രിസ്മസ് പാപ്പയാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ആ പാപ്പേനെ അലങ്കരിച്ചിരിക്കുന്നത് കോണ്ടം കൊണ്ടാണ്.
അതെ
അത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ അല്ലേ?
അതെ അതെ.
കാണാ കാഴ്ചകൾ നമ്മൾ കാണിക്കാന്നുള്ളതാണ്. നോക്കിയേ, അത് തന്നെയല്ല, ദാ ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും ആ കോണ്ടത്തിന്റെ അതേപോലെ തന്നെ എന്താ പറയുക, അവരതിനെ അലങ്കരിച്ച് ഇങ്ങനെ അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പല ഷേപ്പിലും പല പല കളറിലൊക്കെയാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, നേരെ നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയാലോ? ഇതൊക്കെ കണ്ട ഈ റെസ്റ്റോറന്റിന്റെ ഒരു ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഫ്രണ്ട്സേ കുറെ ക്യാബേജ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ക്യാബേജ്. അതെ അതെ.
അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ക്യാബേജ് ആൻഡ് കോണ്ടംസ് എന്ന്.
ഇത് ഒന്ന് ചോദിച്ചാ ഈ ബൾബൊക്കെ അലങ്കരിച്ച് ആ കോണ്ടത്തിന്റെ ആ ഒരു ഷേപ്പ് തന്നെയാണ്.
ശരിക്കും പൂവ് ഇങ്ങനെ വെച്ച് അലങ്കരിച്ച പോലെ തന്നെയാണല്ലോ സംഭവം.
അതെ അതെ. ഇത് ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് അവര് ചെയ്തിരിക്കുന്നതാണ്.
ഇതാ കണ്ട, ഇതാ അങ്ങോട്ട് നോക്കിയ മക്കളെ, ഇങ്ങോട്ട് നോക്കിയ. നമ്മൾ ഈ പള്ളി പെരുന്നാളിനും പൂരത്തിനൊക്കെ നമ്മുടെ അവിടെ ഇങ്ങനെ എന്താ പറയാ ഇതിടില്ലേ, എന്താ പറയാ സാധനത്തിന് അലങ്കരിക്കില്ലേ,
അരക്ക് അരങ്ങ്.
അലങ്കരിച്ചിട്ടുണ്ട്.
അരങ്ങിടില്ലേ എന്ന് പറഞ്ഞ പോലെ നീ കാണുന്നത് മുഴുവൻ കോണ്ടാണ് കേട്ടാ. നോക്കിയേ, നോക്കിയേ, നിരോധ്.
പിന്നെ ജോബിചേട്ടാ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ കാണിച്ചു തരാം.
അതെന്താ സംഭവം?
ഇതിന്റെ ഈ ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്നറിയോ? അതാണ് ഈ കാണുന്നതാണ്.
Safety first.
ആ Population and community development association, അതായത് ഇവിടുത്തെ ഗവൺമെന്റിന് തന്നെ അസോസിയേഷൻ ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പോപ്പുലേഷൻ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അവയർനെസ് കൊടുക്കുന്നതാണ്.
അതായത് ഇത് ഉപയോഗിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഈ തായ്ലൻഡ് എന്ന് പറ ഇങ്ങനെ സെക്സ്വൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അല്ലേ കൂടുതലല്ലേ?
പോപ്പുലേഷൻ കുറയ്ക്കുക. പക്ഷെ അത് മാത്രമല്ല, അപ്പോൾ ചൈനയൊക്കെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പോപ്പുലേഷൻ കൂടുതലാണ്. ജനസംഖ്യ കുറയുന്നതിന് വേണ്ടിയിട്ട് ഒരു അവയർനെസ് ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഇവർ ചെയ്തിരിക്കുന്നത്.
ഇങ്ങനൊരു സംവിധാനം ഭയങ്കര ബുദ്ധി തന്നെ. നമുക്ക് ഇവിടുത്തെ റിസപ്ഷന്റെ ആ ഭാഗങ്ങൾ കടന്ന് ചെല്ലുമ്പോ തന്നെ കണ്ടങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ സാധാരണ കടകളിലൊക്കെ തുണിക്കടകളിലൊക്കെ ഇങ്ങനെ ഒരു പ്രതിമേമ തുണി ചുറ്റി വെക്കില്ലേ, ഇവിടെ എന്താ പറയാ മൊത്തം ചുറ്റി വെച്ചേക്കണത് ഇതാ ഈ ഒരു സാധനമാണ് കേട്ടാ.
അതെ അതെ.
അത് എന്താ പറയാ പല കളർ, ചുവപ്പ, മഞ്ഞ, നീല തുടങ്ങിയിട്ട് ദേ നോക്കിയേ
ഇത് നല്ല രസമായിട്ട്
ഒരുപാട് കളറുകളുണ്ട്.
ഒരുപാട്
അലങ്കരിച്ചിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട്
ഏയ് അലങ്കാരം ഭയങ്കരമായി പോയി. നോക്കിയേ അതിന്റെ മുകളിൽ ഇതേ അരങ്ങ് പോലെ കെട്ടിട്ട് ഇങ്ങോട്ട് നോക്കിയേ ഇവിടെ വേറെ ഇത് വെച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലാം ഒരുപാട് ഇതുണ്ട്.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കാഴ്ച ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് സംഭവം.
ഉണ്ടാവും ഉണ്ടാവും.
ലോകത്ത് എന്തെല്ലാം കാഴ്ചകളാ കിടക്കണല്ലേ.
അത് വ്യത്യസ്തമായ ഒരുപാട്.
നമ്മുടെ ഈ തൃശ്ശൂരൊക്കെ കിടന്നിട്ട് എന്താ പറയാ മാക്സിമം കേരളത്തിൽ കിടന്നിട്ട് കാണുന്ന കാഴ്ചകളാണ്. പുറം ലോകത്തേക്ക് എത്തുമ്പോഴാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടെന്ന് കാണുന്നത്. നമ്മളാണ് ഇതിനെന്താ പറയാ ഒരു മടിയോടും അതേപോലെ ഒരു അറപ്പോടൊക്കെ കൂടിയിട്ട് ചിന്തിക്കുന്നത്. പക്ഷെ ഇതിനെ സ്നേഹിക്കുന്നതും ഒക്കെ കുറെ ആൾക്കാരുണ്ട്. ഇതൊക്കെ നോക്കിയേ പൂമാല പോലെ ഞാത്തിട്ടാണ് പല കളറിലും പൂമാല ഇട്ട പോലെ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതും മൂട്സുകൾ എന്താ പറയാ ഇങ്ങനെ അതിന്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലൈറ്റുകളുടെ ഇടയ്ക്ക് നിന്നാണ് കഴിക്കുന്നത്. എൻ്റെ തലയ്ക്ക് മുകളിൽ മുഴുവൻ ദേ കണ്ട കോണ്ടാണ് കേട്ടാ. ദേ ഞാത്തിട്ടേക്കണം നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വേറെ സംഭവം ഉണ്ട്. ദേ ഇവിടെ നോക്കിയേ, ഇതും കൊണ്ട് പൂക്കൾ ഉണ്ടാക്കി വെച്ചേക്കണു. ചെറിയ ചെറിയ പാവകൾ ഉണ്ടാക്കി വെച്ചേക്കണു. ദേ ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ ഈ വലിയ വീടുകളിലൊക്കെ അലങ്കാര ലൈറ്റുകൾ ഉണ്ടാക്കി വെക്കില്ലേ എന്ന് പറഞ്ഞ പോലെ പല ഷേപ്പിലും പല കളറിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണു.
ഇതിന്റെ എല്ലാം പ്രധാന ഉദ്ദേശം അവർ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, safety first for the population.
എല്ലാത്തിന്റെയും. അപ്പോൾ അത് ഇതാ ഞാനിവിടെ ഒരു കസേരയിലിരുന്നു. എൻ്റെ സൈഡിൽ കാണുന്ന ഒരു മേശയാണ്. നോക്കിയേ, ആ മേശേനെ അലങ്കരിച്ചതായിട്ട് നോക്കിയേ, കംപ്ലീറ്റ് കോണ്ടം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ബാങ്കോക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട കൗതുക കാഴ്ചകളിൽ ഒന്ന് അല്ലേ
ഈ ഒരു റെസ്റ്റോറന്റ് ആണ്.
അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ ഇവിടെ കണ്ട എന്താ പറയാ വീഡിയോകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ,
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എഴുതി കുത്താൻ പോകുന്നതൊക്കെ നമുക്കറിയാം.
എത്ര പേർക്ക് ദഹിക്കുന്നൊന്നും അറിഞ്ഞൂടാ.
അതൊന്നും നമ്മളെ സംബന്ധിച്ച് പ്രശ്നമില്ല. കാരണം ഇത് ഉപയോഗിക്കാൻ എന്താ പറയാ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
ഇത് എഴുതി കുത്തുന്നവരുണ്ടല്ലോ, അന്ന് അവരത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വൃത്തികേടെന്ന് എഴുതിയൊക്കെ നിങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ അത് അത്രേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. അപ്പോൾ thank you.